ഞങ്ങൾ അത്തയിടാൻ വേണ്ടി മണ്ണെടുക്കാൻ പോവുകയാണ്, ഞാനും പൊന്നനും കൂടെ അല്ലേ?
Hello guys.
Hello guys, എല്ലാവരെയും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് അത്തമാണല്ലോ. അത്തം ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരംകാർക്ക് തലേ ദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ട്. ഇവിടെ പയ്യന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തലേ ദിവസമല്ല, അവർ കുറച്ച് ദിവസം മുന്നേ തിട്ട പിടിച്ച് അതിനുള്ള കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നുമല്ല, എനിക്കാണെങ്കിൽ ഇതിൽ പരിചയക്കുറവുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിൽ അത്തം ഇടാൻ പോണത്. പണ്ട് വീട്ടിലിങ്ങനെയൊക്കെ അത്തം ഇട്ട ഓർമ്മകൾ മാത്രമാണുള്ളത്. പിന്നെ അതിനുശേഷം സാധാരണ ഇങ്ങനെ പൂക്കളം എന്നുള്ള രീതിയിൽ അല്ലാണ്ട് അങ്ങനെയൊക്കെ ഇടാറുള്ളൂ. ഇപ്പം ഞാൻ നമ്മുടെ തിരുവനന്തപുരംകാരെങ്ങനെയാണോ ചെയ്യണത്, അപ്പോൾ ഞങ്ങളുടെ ട്രഡീഷണലായിട്ട് രീതിയിലുള്ള അത്തമാണ് ഞാൻ ഇന്നിടാൻ പോണത്. അപ്പം ഞാനും കേശുവും കൂടെ മണ്ണെടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ആ തിട്ടയൊക്കെ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ മണ്ണ് വേണം. അപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥ അറിയാലോ, അവിടെ മണ്ണെന്ന് പറയുന്ന സംഭവമില്ല. അപ്പോൾ ഇവിടെ ഈ വീട് പൊളിച്ച മണ്ണുണ്ടായിരുന്നു, അത് കുറച്ച് പശയുള്ള മണ്ണാണ്. നമുക്ക് കുറച്ച് ഒരു പശ പോലത്തെ മണ്ണുണ്ടെങ്കിൽ മാത്രമേ ഈ സംഭവം ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ആ കാടും പടലമൊക്കെ വെട്ടി പറിച്ചിട്ടൊക്കെ നോക്കിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടാ അത് കിട്ടണില്ലെന്നല്ല, മണ്ണങ്ങ് നന്നായിട്ട് ഉറച്ചുപോയി. അപ്പോൾ പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് ദാ ഇവിടെ ഈ വാഴയുടെ ഇടയിൽ നിന്നാണ് മണ്ണെടുക്കണത്. കേശു കൂടെ തന്നെ ഉണ്ട്. കേശുവിന് ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും പറയും പോലെ നാളെ ഒരു സമയത്ത് മോൻ്റെ നല്ല നല്ല ഓർമ്മകളായിരിക്കും ഇതുപോലെ അമ്മയുടെ കൂടെ അത്തം ഇടാനായിട്ട് മണ്ണെടുക്കാൻ പോയി അത്തം ഇട്ട്, അതൊക്കെ അവന് നാളത്തെ നല്ല നല്ല നിമിഷങ്ങളല്ലേ. ഇപ്പം മോൻ അതിനെപ്പറ്റി അറിയില്ല, പക്ഷേ ചിലപ്പോൾ വലുതാകുമ്പോൾ അവൻ ഒരുപാട് മിസ് ചെയ്യാൻ പോണത് ഈ നല്ല നല്ല നിമിഷങ്ങളായിരിക്കും. അങ്ങനെ ഞങ്ങൾ മണ്ണെടുക്കാനായിട്ട് വന്നപ്പോഴേക്കും കേശുവിന് കേശുവിന് ഇന്ന് ട്യൂഷൻ ഉണ്ട്. ട്യൂഷൻ ഇന്ന് ഞാൻ വരണ്ടാന്ന് പറഞ്ഞ് എക്സാമൊക്കെ തീർന്നിരിക്കുകയല്ലേ, രണ്ട് ദിവസം അവനൊന്ന് ഫ്രീ ആയിട്ട് നടന്നോട്ടെ. എൻ്റെ ദൈവമേ, ഇപ്പോഴേ കൊച്ചിന് എന്തൊക്കെ ഭാരങ്ങളാണ് തലയിൽ. പഠിക്കണം, എക്സാം എക്സാം എങ്ങനെയാണെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഇനി മാർക്ക് കിട്ടിയാലേ അറിയാവൂ. പക്ഷേ എക്സാമിന് നമ്മൾ പറയണമെങ്കിൽ അവർ ഭയങ്കര രീതിയിലൊന്നും അല്ലാന്ന് തോന്നണം. പിള്ളേരൊക്കെ ഒന്ന് അങ്ങോട്ടുള്ള എക്സാമിനൊക്കെ ഒന്ന് സജ്ജമാക്കി എടുക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് തോന്നണത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മണ്ണ് വെട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണ് വെട്ടാൻ തുടങ്ങിയപ്പോഴേക്കും അതിൽ മണ്ണേറ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ചെതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കേശുവിന് കാണിച്ചു കൊടുത്ത്. അങ്ങനെ ഭയങ്കര ആവേശത്തിൽ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് മൺവെട്ടിതാ അത് ഇളകിപ്പോയി. അതിൻ്റെ ആപ്പും കാര്യങ്ങളൊക്കെ ഊരി വന്ന്, ഇത് നമുക്ക് അത്ര പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ ഇളകണത്. നന്നായിട്ട് വെട്ടാൻ അറിയാമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ മൺവെട്ടിയും അത്ര നല്ല കണ്ടീഷൻ അല്ലായിരുന്നു എന്നാണ് തോന്നണത്. അടുത്ത വീട്ടിലെ ചേച്ചിയുടെ നിന്ന് വാങ്ങിച്ചതാണ്. എൻ്റെ കയ്യിലൊരു കുഞ്ഞ് മൺവെട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് അത്രയും തുരുമ്പിച്ച് അതിങ്ങനെ ഇതുപോലെ ആപ്പ് വെച്ച് അടിച്ച് അങ്ങനെയൊന്നുമല്ല, ഇരുമ്പിലതായിരുന്നു. ഈ അല്ല ഫുൾ അങ്ങ് ഇരുമ്പ് പോലെ ഉണ്ടല്ലോ ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുന്ന ആ സംഭവമായിരുന്നു. അതായിരുന്നു നമുക്ക് കുറച്ചും കൂടി ഈസി. അപ്പോൾ ദാ ഇത് എൻ്റെ മോ എടുത്തു തന്ന വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്യാത്തത്. ഫുള്ള് ഒരു ഇതൊക്കെ ഉണ്ടെങ്കിലും ഷേക്കൊക്കെ ഉണ്ടെങ്കിലും ഇതാ ഞാൻ എടുത്തു തരാം അമ്മയെന്നും പറഞ്ഞ് എടുത്തു തരാണ്. അവിടെ ഇപ്പോൾ കിച്ചുണ്ട്, കിച്ചുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പിന്നെ കുഞ്ഞോള് ചേച്ചിയുണ്ട്. നമ്മളെല്ലാവരും കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞോള് ചേച്ചിയാണ് ഈ വീഡിയോസൊക്കെ എടുത്തു തരണതെന്ന്. അപ്പോൾ ദാ ഇത് മാത്രം കേശു എടുത്ത് അങ്ങനെ മണ്ണൊക്കെ വെട്ടിക്കോരി ഞങ്ങൾ വീട്ടിൽ വന്ന് ഇനിയെല്ലാം രാത്രിയത്തെ പരിപാടികളാണ്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം സംഭവം കഴിഞ്ഞ് രാത്രി ഉറങ്ങാറായപ്പോഴേക്കും നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. നമുക്ക് ഈ വെട്ടലും കിളയ്ക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇനി ഈ തിട്ട ഉണ്ടാക്കണ രീതി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കണ്ടു മാത്രമേ പരിചയമുള്ളൂ. ഞാനത് ഉണ്ടാക്കിയിട്ടില്ലാത്തതുകൊണ്ട് അച്ഛനെയും ചേട്ടനെയൊക്കെ വിളിച്ച് ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്, ഏത് രീതിയിലാണ്. നമ്മൾ കാണുമ്പോഴേക്കും അങ്ങനെ തോന്നൂലല്ലോ. നമ്മൾ അതിലോട്ട് ഇറങ്ങി അതിൻ്റെ കാര്യം, അതിൻ്റെ എന്തോന്ന് എന്ത് പറയാനായിട്ടാ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോഴല്ലേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു ഐഡിയയും ഇല്ല, ഇങ്ങനെയാണ് സംഭവം എന്ന് മാത്രമേ അറിയാവൂ. ഇത് എന്തായി തീരുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും ഒരു താവൂക്കൊക്കെ എടുത്ത് വെച്ച് അവിടെ കുറച്ച് വീതി കൂട്ടി. അങ്ങനെ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഇതൊന്ന് ഉണ്ടാക്കി, പിന്നെ പൊളിച്ച് വീണ്ടും ഉണ്ടാക്കി, അങ്ങനെ അങ്ങനെ അവസാനം ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം ഞാൻ വിജയിച്ചിട്ടുണ്ട് ഉണ്ടാക്കണതിൽ. ഞാൻ ആദ്യം ഇതുപോലെ ഉണ്ടാക്കും, വീണ്ടും പൊളിച്ച് കളയും. അവസാനമായപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ വേണ്ട, ഇതൊക്കെ എടുത്ത് കളയാന്ന് വരെ തോന്നി. പിന്നെ പിന്നെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിയാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല. കുറേ സമയമൊക്കെ നമ്മൾ പരിശ്രമിക്കേണ്ടി വന്നാലും ലാസ്റ്റ് തൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണ കാര്യങ്ങൾക്കായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ കൂടുതൽ. അങ്ങനെ ഞാൻ എന്താ അതിനെ അങ്ങനെ ഇളക്കിയിട്ടത് വീണ്ടും അത് പൊളിച്ച് കളഞ്ഞു. എനിക്ക് ആ തിട്ട ശരിയായില്ല. തിട്ടയില്ല തട്ട്, നമ്മളിങ്ങനെ ഓരോ തട്ട് തട്ടാക്കിയിട്ട് പത്ത് തട്ടുണ്ടാക്കും. പത്ത് തട്ടുണ്ടാക്കിയിട്ട് ആണ് അത്തം ഇട്ട് തുടങ്ങണത്. ഞങ്ങൾ പൂക്കളമൊന്നും പറയാറില്ല, അത്തമെന്ന് മാത്രമേ പറയാറുള്ളൂ. അങ്ങോട്ടൊക്കെയാണെന്ന് തോന്നുന്നു പൂക്കളം ഇടണതും. അത് നിങ്ങൾ ഈ വെറും തറയിൽ ചാണകം മെഴുകിയിട്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിലല്ലേ. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതാണ് കേട്ടോ അത്തം. അങ്ങനെ ഞാൻ അവസാനം വിജയം കണ്ടിട്ടുണ്ട്. കടലിലിറങ്ങിയ പിന്നെ കര കാണാതെ മടങ്ങണത് ശരിയല്ലല്ലോ, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മുങ്ങിത്താണു പോകൂലേ. അങ്ങനെ ഞാൻ അവിടെ എന്നാൽ കഴിയണ രീതിയിൽ പത്ത് തട്ടൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒന്ന് വൃത്തിയാക്കണം. മൊത്തം ചെളിയായിട്ട് കിടക്കുകയാണ്. കേശു കൂടെ തന്നെ ഉണ്ടായിരുന്നു. കേശുവിന് ചെളി ഒന്ന് കുഴയ്ക്കാനൊന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ചെളിയിൽ തൊടാൻ സമ്മതിച്ചില്ല. അത്ര നല്ല ചെളി അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മോനെ തൊടാൻ സമ്മതിക്കാതിരുന്നത്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചപ്പോഴേക്ക് കേശു ചാടി ഇറങ്ങിയതാണ് ആ വെള്ളത്തിൽ കളിക്കാൻ. ചെളി വെള്ളമല്ലേ. അങ്ങനെ ഞാൻ അടിച്ചകത്ത് മുകളിൽ കയറ്റിയപ്പോൾ അവിടെ ഇരുന്നും കൊണ്ട് ഓരോ കോപ്രായങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ദാ ഈ സമയം തൊട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും മോനും കൂടെയാണ് ഇതുവരെയൊക്കെ ആക്കിയതും. ആളെ മറ്റേ ആ ഓണപ്പാട്ടിൻ താളം തുള്ളും ആ പാട്ട് പാടിയാണ് അവിടെ കളിക്കണത്. എനിക്ക് തോന്നുന്നു സ്കൂളിൽ എന്തൊക്കെ ഈ പാട്ടൊക്കെ ഇട്ട് അവിടെ എന്തോ പരിപാടികൾ നടക്കുകയാണ്. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നത്. ഇന്ന് വന്നപ്പോൾ തൊട്ട് ഈ പാട്ട് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ് ആള്. അപ്പോൾ ഉറക്കവും വരണുണ്ട്. കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് കണ്ടില്ലേ കൈ ഉറിഞ്ചണത്. നിങ്ങളെല്ലാവരും എന്നോട് പറയുന്നുണ്ട് അത് മാറ്റണേ, കൈ കൂടി മാറ്റണേ ചേച്ചിയെന്ന്. കുറേയൊക്കെ ശ്രമിക്കണുണ്ട്. ഇപ്പോൾ ഏകദേശമൊക്കെ മാറി വന്ന്. അങ്ങനെ എനിക്ക് തല പുകഞ്ഞ് തലപ്രാന്തെടുത്ത് നിൽക്കുകയാണ്. എന്തായാലും ലാസ്റ്റ് റിസൾട്ട് കണ്ടപ്പോഴൊരു സമാധാനം. ഇനി ഇത് മഴ നനയാതെ ഒന്ന് മൂടി വെക്കണം. അതും ആ ബേസിനെടുത്ത് മൂടി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഉറങ്ങാൻ പോവാൻ.
क्षमस्व
അപ്പോൾ ഇത് ഇന്നാണ് അത്തം ദിവസമാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കെല്ലാം കത്തിച്ച് പിന്നെ ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ സാമ്പ്രാണിക്കട്ട, ഇത് പുകച്ചു വെച്ചാലേ പിന്നെ നമ്മൾ ഈ ചിരട്ടയൊക്കെ തല്ലിയിട്ട് പുകയ്ക്കേണ്ടതെന്ന് ഒരാവശ്യവും ഇല്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നല്ല പുകയും നല്ലൊരു മണവുമാണ്. പക്ഷേ ഈ ഒരു സംഭവം കത്തിക്കാനായിട്ട് നമ്മളൊന്ന് ക്ഷമയോടുകൂടെ നിന്ന് കത്തിച്ചാൽ മാത്രമേ അത് കത്തിക്കിട്ടുള്ളൂ. നമ്മൾ ഒരുവിധം കത്തിയെന്ന് വിചാരിച്ച് വെച്ചാൽ അത് അണഞ്ഞു പോകും. അപ്പോൾ കുറച്ച് സമയം നല്ല നന്നായിട്ട് അതിൽ തീ കയറി കത്തി വരണം, എന്നിട്ടേ അത് വെക്കാവൂ. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ചിട്ട് പിന്നെ ഇനി അത്ത ഇടാനായിട്ട് പോവുകയാണ്. ഞാനൊന്ന് നേരം പുലർന്നതിന് ശേഷം അത്ത ഇടാമെന്ന് വിചാരിച്ച്, എന്നാൽ മാത്രമേ വീഡിയോസിലൊക്കെ അത്രയ്ക്ക് നന്നായിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. സാധാരണ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് അത്തം ഇടും. അപ്പോൾ ആദ്യത്തെ ദിവസം മുക്കുറ്റിയാണ് വേണ്ടത്. അപ്പോൾ അത്തം ഇടണതിന് നമ്മൾ ട്രഡീഷണലായിട്ട് നല്ല രീതിയിലൊക്കെ അത്തം ഇടണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാം ദിവസം മഞ്ഞ പൂക്കൾ കൊണ്ടാണ് അത്തം ഇടാനുള്ളത്. മഞ്ഞയെന്ന് പറയുമ്പോൾ മുക്കുറ്റി പൂവാണ് അതിൽ പ്രധാനം. ഗണപതി ഭഗവാനെ സങ്കല്പിച്ചാണ് ആദ്യത്തെ ദിവസം അത്തം ഇടേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ മുക്കൂറ്റി ഇതാ അത്രയേ ഉള്ളൂ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇനി ഇനി വരുമ്പോഴേക്കും മുക്കൂറ്റി അവിടെ ശരിക്ക് വന്നോളൂ. ഞാൻ കുറച്ച് കൊണ്ട് നട്ടതിൽ മാത്രം കുറച്ച് മാത്രം സർവൈവ് ചെയ്ത് തന്ന മുക്കൂറ്റി മാത്രമേ എനിക്കിപ്പോൾ അവിടെ ഉള്ളൂ. അങ്ങനെ ഞാൻ രാത്രി ഇതാ ഈ ബേസിനൊക്കെ വെച്ച് മൂടിയിട്ടാണ് ഉറങ്ങാനായിട്ട് പോയത്. ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, രാത്രി മഴയെങ്ങാനും പെയ്താലും മൊത്തം ഒലിച്ചു പോയാലോ. അങ്ങനെ ബേസിനൊക്കെ വെച്ച് മൂടി ഞാൻ ചാണകമൊക്കെ മെഴുകിയിട്ടുണ്ടായിരുന്നു അതിൽ. അതിന് ശേഷം ഇനി അത്തം ഇട്ട് തുടങ്ങാൻ പോവുകയാണ്. എല്ലാം നന്നായിട്ട് ഇരിപ്പുണ്ട്. കുറച്ചൊക്കെ ഇങ്ങനെ ഉറുമ്പ് തോണ്ടിയിട്ടുമുണ്ട് ചില ഭാഗങ്ങളിലെല്ലാം. അപ്പോൾ കേശു ഒന്നും ഉറക്കം എഴുന്നേറ്റില്ല. അപ്പോൾ എനിക്ക് ഇവിടെ മുക്കുറ്റി പൂവ് അധികം ഇല്ല. ഞാൻ അതാണ് പറഞ്ഞു വന്നത്, മുക്കുറ്റി പൂവ് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ഗണപതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗണപതിക്ക് വെച്ച് കൊടുത്തതിന് ശേഷമാണ് അത്തമിട്ട് തുടങ്ങിയത്. ഞാനിത് രാവിലെ റീൽസ് ഇട്ടപ്പോഴേക്ക് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗണപതിക്ക് വെച്ചതിന് ശേഷം അത്തയിടാവോ എന്ന്. ചേച്ചി ഞാൻ റീൽസിലായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കാണിക്കാൻ പറ്റിയില്ല എല്ലാ കാര്യങ്ങളും. ഞാൻ ആദ്യം അങ്ങനെ തന്നെയാണ് ചെയ്തത്. എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ് പുള്ളിക്കാരി പറഞ്ഞു തരണത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നിട്ടാണ് എനിക്ക് അറിയാനോ അറിയാൻ പറ്റിയത്. കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങനെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം മുക്കുറ്റി ആ ഗണപതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൂവ് വേണമല്ലോ. അപ്പോൾ മഞ്ഞപ്പൂവ് എന്തായാലും മുക്കുറ്റി അത്രയ്ക്ക് അങ്ങോട്ട് ഇടാനായിട്ടുള്ള മുക്കുറ്റി പൂക്കളുമില്ല. അങ്ങനെ ഞാൻ ചേട്ടനെടുത്ത് വരുമ്പോഴേക്ക് ഇതുപോലെ ജമന്തി പൂ വാങ്ങിക്കൊണ്ട്, മഞ്ഞ ജമന്തി പൂ വാങ്ങിക്കൊണ്ട് വരണേന്ന് ഇന്നലെ രാത്രി വിളിച്ച് പറഞ്ഞതായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ രാത്രി വന്നപ്പോഴേക്ക് എനിക്ക് മഞ്ഞ ജമന്തിപ്പൂ വാങ്ങിക്കൊണ്ട് വന്ന് ഇനി അത് വെച്ചിട്ടാണ് അത്തം ഇടണത്. അത്തം ഇടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ പത്ത് തട്ടാക്കിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ പത്ത് തട്ടിൽ ആദ്യത്തെ ഒന്നാമത്തെ തട്ടിൽ മഞ്ഞപ്പൂക്കൾ കൊണ്ടിന്ന് അത്തം ഇടും. അപ്പോൾ ഇന്ന് ആ ഒരു ഭാഗം ആ താഴത്തെ തട്ട് മാത്രമേ കവർ ചെയ്യുള്ളൂ, ഒന്നാമത്തെ തട്ട് മാത്രമേ കവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ അത്തം ഇടുന്ന രീതി. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടതാണ്, വടക്കോട്ടൊക്കെ ഇങ്ങനെയല്ല, ഒരുപാട് മാറ്റമുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ രീതികളും ഓരോ ആചാരങ്ങളും ഓരോ അനുഷ്ഠാനങ്ങളും ഒക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ രീതി ഇങ്ങനെയാണ്.
മോൻ്റെ കാര്യം പറഞ്ഞതുപോലെ എനിക്കും നല്ല നല്ല ഓർമ്മകളാണ് ദാ ഇതുപോലെ അത്തം ഇടുമ്പോൾ. പണ്ട് ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് വീട്ടിൽ അത്തം ഇടണതും പിന്നെ പൂക്കൾ പറിക്കാൻ പോണതും ഒക്കെ പഴയ ഒരു മങ്ങിയ ഓർമ്മയുണ്ട് മനസ്സിൽ. അങ്ങനെ അത്തമൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി. അപ്പോൾ സാധാരണ അത്തം ഇടണത് വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലും വീടിൻ്റെ മുറ്റത്ത് തന്നെയായിരുന്നു അത്തം ഇടണത്. അപ്പോൾ എനിക്കിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ആ വാതിലിൻ്റെ അവിടെ അത്തം ഇടാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്ഥലം കുറവാണ്. പിന്നെ വണ്ടി വെക്കാനോ കയറാനോ ഇറങ്ങാനോ ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കിഴക്കോട്ട് മാറ്റിയാണ് അത്തം ഇട്ടത്. എന്തായാലും അത്തമൊക്കെ മനസ്സ് നിറഞ്ഞ് നല്ല രീതിയിൽ ഇടാനായിട്ട് പറ്റി. ഒരു തട്ട് കവർ ചെയ്ത് ഒരു തട്ട് മഞ്ഞ പൂക്കൾ കൊണ്ട് ഗണപതി ഭഗവാനെ ഗണപതി ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആദ്യത്തെ തട്ടിട്ടത്. ഇനി നാളെ രണ്ടാമത്തെ തട്ടിലും കൂടെ ഇടണം. നാളെ ആകുമ്പോൾ ഈ മഞ്ഞയും അടുത്ത കളറും കൂടെ വെച്ചിട്ട് നാളെ അടുത്ത് വെള്ളയാണ്. നാളെ തുമ്പപ്പൂവാണ് രണ്ടാമത്തെ തട്ടിലിടാനുള്ളത്. അപ്പോൾ തുമ്പ എനിക്കിവിടെ കുറച്ച് നിപ്പുണ്ട്, അതൊരു സമാധാനം. എന്നാൽ അത്രയ്ക്കും തികയുമെന്നറിയില്ല, ഉള്ളത് കൊണ്ടിടാം. അങ്ങനെ അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് കയറി. കേശുവിന് സ്കൂളിൽ പോകണം. ഇന്ന് നല്ല മടി പോവാനായിട്ട്. രാവിലെ ഉറക്കം എഴുന്നേക്കണില്ല. വിളിച്ച് വിളിച്ച് അവൻ്റെ അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എണീക്കാതെ കിടക്കണുണ്ട്. പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ, ഞാൻ വീട്ടിൽ നിൽക്കാമെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും സ്കൂളിൽ വിടണം. ഇനി കുറച്ച് ദിവസമല്ലേ, ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേക്കും ഓണ പ്രോഗ്രാമൊക്കെ ആയപ്പോൾ അവിടെ എന്തോ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മളൊരു വിശ്വാസം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോനും ചിലപ്പോൾ ചെല്ലാതിരുന്നാൽ മോന് അതിനൊന്നും എടുക്കാതെ എടുക്കാതെ വന്നാൽ ഇതൊക്കെ എൻ്റെ ഒരു മനസ്സിലെ പേടിയാണ്. സംഗതി ഇങ്ങനെയൊന്നും അല്ല. നമുക്ക് നമുക്ക് നമ്മളെ മക്കളുടെ കാര്യത്തിൽ കുറച്ച് നമ്മൾ സെൽഫിഷ് ആവുമല്ലോ, അതുപോലെ ചെറിയൊരു പേടിയുണ്ട് മനസ്സിൽ. അതുകൊണ്ട് എന്തായാലും കേശുവിനെ സ്കൂളിൽ വിടണം. അങ്ങനെ മോനെ സ്കൂളിലൊക്കെ ആക്കി. അപ്പോൾ ഞങ്ങൾ ഇന്ന് മുതൽ അത്തം തൊട്ട് പത്ത് ദിവസത്തേക്ക് എന്ത് ഇതുപോലുള്ള ഓരോരോ പായസങ്ങളും ഓരോരോ കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇന്ന് ഞങ്ങൾ കരിക്ക് പായസം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കേശുവിനെ സ്കൂളിലൊക്കെ ആക്കി തിരിച്ച് വന്ന് പിന്നെ കരിക്കൊക്കെ ഇന്നലെ വാങ്ങിക്കൊണ്ട് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. അടുക്കളയൊക്കെ നമ്മളൊന്ന് അലങ്കരിച്ചിട്ട് ഒരു onam വൈബ് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. നിങ്ങളുടെ അഭിപ്രായമാണല്ലോ എനിക്ക് ഏറ്റവും വലുത്.
അങ്ങനെ ഞാനും അമ്മയും ദാ കുളിച്ചൊരുങ്ങി ഇനി കരിക്ക് പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭയങ്കര ഈസിയാണ് കേട്ടോ കരിക്ക് പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് രീതിയിൽ കരിക്ക് പായസമൊക്കെ ഉണ്ടാക്കാൻ, ഞാൻ എപ്പോഴും പറയും പോലെ ഞാനും ഇതിൽ ഇത് യൂട്യൂബിലൊക്കെ കണ്ട് പഠിച്ചതാണ് കരിക്ക് പായസം ഉണ്ടാക്കണ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്താലും ഞാൻ എപ്പോഴും പറയും പോലെ നമ്മൾ ആ എന്ത് കറികൾ ഉണ്ടാക്കണത് നമ്മൾ എവിടെ നിന്ന് നോക്കി പഠിച്ചാലും അതിൽ നമ്മുടേതായ ഒരു സിഗ്നേച്ചറും കൂടെ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ അതൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ആ ഒരു വശം മാത്രമേ നോക്കി വയ്ക്കുള്ളൂ. ബാക്കി നമുക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാമായിരിക്കുമല്ലോ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടതെന്ന്.
അത്തമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് അത്തമായിട്ട് നല്ലൊരു പായസം വെക്കാന്ന് വിചാരിക്കുകയാണ്. ഇത് വേറെ ഒന്നുമല്ല, അതാ കരിക്ക് പായസമാണ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് കരിക്കൊക്കെ എല്ലാം ഇതാ ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് പായസം വെക്കണതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ഇന്ന് അത്തം തൊട്ട് അങ്ങോട്ട് ഇതുപോലെ വെറൈറ്റി പായസങ്ങൾ, വെറൈറ്റി പായസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റണത്, എന്നാലും നല്ല കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളതും കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള പായസങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ വെച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അമ്മ ദാ കരിക്കൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പായസം എങ്ങനെ വെക്കണമെന്ന് നമുക്ക് അപ്പോഴിതാ നമ്മൾ കരിക്ക് പായസം വെക്കാനായിട്ട് ഒരു കരിക്കിന്റെ വെള്ളം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിപ്പോ ഒരു എത്ര കരിക്കായിരുന്നു നമ്മൾ നമ്മളെടുത്ത് മൂന്ന് കരിക്കെടുത്തായിരുന്നു. ആ മൂന്ന് കരിക്കിന്റെ ആ ഒരു ആ കരിക്ക് ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കരിക്ക് വെള്ളത്തിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ അത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കൂല, കരിക്കിന്റെ വെള്ളം കൊണ്ട് മാത്രമാണ് അരച്ചെടുക്കാനുള്ളത്. അപ്പൊ ഈ കരിക്കിന്റെ വെള്ളം പൊട്ടിച്ച് കളയരുത്. പിന്നെ വേറെ ഒരുപാട് രീതിയിലൊക്കെ ചെയ്യും. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മളേതായ രീതിയിലാണ് ചെയ്യണത്. ഇല്ല, വെള്ളം ഒഴിച്ചില്ല. ആ ഇപ്പൊ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞല്ലേ. നമ്മളിപ്പം കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിക്കണത്, ഒരുപാടൊന്നും വെക്കണില്ല, കുറച്ച് മാത്രമേ വെക്കണുള്ളൂ. അപ്പോൾ നമ്മളിപ്പം ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെക്കണമെങ്കിൽ ഒരു അഞ്ചാറ് കരിക്കെങ്കിലും വേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇത് അതുപോലെ ചെറിയ കരിക്കായിരുന്നു. അപ്പൊ എന്താ ഇത്രേ വന്നോളൂ. അപ്പൊ കരിക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി പാല് കാച്ചണം, ചൗരി കാച്ചണം, ഇതൊക്കെയാണ് അടുത്ത പരിപാടി. ഇനി പാല് ചൗരി കുറച്ചേ എടുക്കണുള്ളൂ. പിന്നെ നമ്മൾ ചൗരി എടുക്കണ സമയത്ത് ചൗരി ഒന്ന് കഴുകിയിട്ട് എടുക്കണതായിരിക്കും നല്ലത് കേട്ടോ. ഇത്ര മതിയല്ലേ ചൗരി? കാരണം കുറച്ചേ ഉള്ളൂ, നം കരിക്ക് കുറച്ചേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ചൗരിയും കുറച്ചേ എടുക്കണുള്ളൂ. ചൗരി ഇട്ടാലേ ആ ഒരു കൊഴുപ്പ് കിട്ടുള്ളൂ. പിന്നെ ആ ചൗരി എടുത്ത് രണ്ട് വെള്ളം കഴുകിയിട്ട് ഇതിനൊന്ന് നമ്മൾ കുക്കറിൽ വേവിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലിൽ ഇത് വെന്ത് കിട്ടും. പിന്നെ ഇത്ര പെട്ടെന്ന്. അതുപോലെ ചൗരി ഇത്രയേ ഉള്ളൂ. നമ്മളെ കുക്കറാണെങ്കിൽ ഇവിടെ അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ് ഇരിക്കുന്നത്, ചെറുതെല്ലാം പോയി. അപ്പൊ പിന്നെ അതുകൊണ്ട് അല്ലാതെ വേവിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതിനി വേവിക്കാനായിട്ട് വെച്ചിട്ട് പാല് കാച്ചാം.
അപ്പോൾ ഇനി നമ്മുടെ കരിക്ക് പായസം വെക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര പാണി കാച്ചി എടുക്കണം. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് പഞ്ചസാര പാണി കാച്ച സമയത്ത് ഒരല്പം മധുരം കൂടി പോയി. അപ്പം മധുരം ഒന്ന് ശ്രദ്ധിച്ച് വേണം. ഓൾറെഡി കരിക്കിനൊരു മധുരമുണ്ട്, അപ്പം മധുരം കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ടേ ചെയ്യാവൂ. അങ്ങനെ പാണി കാച്ചാനായിട്ടുള്ള പഞ്ചസാരയൊക്കെ എടുത്ത് ഇനി അതിനെ ഇളക്കി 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 പാണി കാച്ചിയെടുക്കണം. അപ്പോൾ കരിക്ക് പായസമൊക്കെ നമുക്ക് ശർക്കരയിൽ വെക്കാൻ പറ്റില്ലല്ലോ. ശർക്കരയിൽ വെച്ച് വെക്കാം, അത് നമുക്ക് വേറെ എന്തെങ്കിലും, അതിന് പായസമല്ല, വേറെ എന്തോ രീതിയിൽ പുഡിങ് പോലെ, പുഡിങ് പോലെയല്ല, എന്തോ രീതിയിൽ ഇങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് കരിക്കായിട്ട് എടുക്കുമെന്ന് ഞാൻ കണ്ട ഏതോ ഒരു വീഡിയോസ് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് പഞ്ചസാര പാണി കാച്ചിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കരിക്കുണ്ടല്ലോ, അതിനെ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കരിക്ക് കരിക്ക് അരച്ചെടുക്കാൻ പാടില്ല. ആ ഇതിൻ്റെ വെള്ളം തന്നെ വേണം. ഏതിൻ്റെത്? കരിക്കിൻ്റെ വെള്ളം തന്നെ വേണം. നമുക്ക് പിന്നെ വേണമെങ്കിൽ തേങ്ങ കുറച്ച് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ വെക്കണതാണ്. കരിക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി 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 അതിനെ ഒന്ന് വറ്റിക്കണ രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ അതാ ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ല തിള വരണത് വരെ തിളപ്പിക്കണം. നല്ല തിളച്ച് വന്നതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കാനുള്ളത്. ഞാൻ പറയുന്നില്ലേ, കരിക്ക് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഭയങ്കര ഈസി മെത്തേഡിൽ നമുക്കിപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഓണത്തിനൊക്കെ എല്ലാ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള കരിക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് അവരെ അങ്ങ് ഞെട്ടിക്കാം.
ചൗരി കാച്ചിയതും കൂടെ ഇപ്പൊ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഒത്തിരിയേ വെക്കണുള്ളൂ. ഇനി പാല് കാച്ചിയില്ല, ഇനി പാലും കൂടെ കാച്ചി ഒഴിക്കണം. പാല് കാച്ചിട്ട്
ഇനി പായസത്തിന് പാല് വേണമല്ലോ. അപ്പോൾ അമ്മ അത് അവിടെ ഇളക്കി പായസം റെഡിയാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാനത് പാലും കൂടെ കാച്ചി വെച്ചാൽ പിന്നെ ജോലികളെല്ലാം അങ്ങ് കഴിയും.
ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇനി പാല് കാച്ചണം.
പായസത്തിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാലും കൂടെ കാച്ചി ഒഴിച്ച് ഏലക്കയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി. ഇത്രയേ ഉള്ളൂ ഈ കരിക്ക് പായസം, കരിക്ക് പായസം എന്നൊക്കെ പറയണതിൻ്റെ കാര്യം. പായസം ഏകദേശമൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് പാല് കാച്ചിയത് റെഡിയായി. ഇനി ആ പാല് കാച്ചിയതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ദാ ഏലക്ക ഇട്ട് കൊടുക്കണുണ്ട്. ഒരു മൂന്ന് നാല് ഏലക്ക ഇട്ട് കൊടുക്കണം. നമ്മൾ പായസം വെക്കണമെങ്കിൽ പായസത്തിൻ്റെതായ ആ ഒരു മണം വരണമെങ്കിൽ ഏലക്കയുടെ മണം വന്നാൽ മാത്രമേ നമ്മളെ മൂക്ക് അതിനെ ആസ്വദിക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് ഭയങ്കര വിഷമമായിരിക്കും. ഇനി കടുക്, കടുകല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ താളിച്ചിട്ട് കൊടുത്താൽ നെയ്യിൽ നമ്മുടെ അടിപൊളി കരിക്ക് പായസം ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനെപ്പോഴും പറയാണ്, കരിക്ക് പായസം വെക്കണമെങ്കിൽ മധുരം കുറച്ചേ ഇടാവൂ. കരിക്കിന് ഓൾറെഡി ഒരു മധുരമുണ്ട്, കരിക്ക് വെള്ളത്തിന് മധുരമുണ്ട്. അപ്പം നമ്മളല്ലാണ്ട് മധുരം ചേർക്കുന്ന സമയത്ത് കുറച്ച് കൂടി പോകും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
പായസം നമ്മള് ഇളനീര് പായസം അല്ലെങ്കിൽ കരിക്ക് പായസം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മധുരം കേട്ടോ, അമ്മ നല്ല മധുരമൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ചേ നമ്മൾ വെച്ചോളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നമ്മുടെ പായസം. അങ്ങനെ നമ്മുടെ കരിക്ക് പായസം ഇവിടെ റെഡിയായി. ഇനി അടുത്ത് സദ്യയിൽ നമ്മൾ തിരുവനന്തപുരംകാർ ആദ്യം വിളമ്പണത് പരിപ്പാണ്, പരിപ്പ് കറിയാണ്. തിരുവനന്തപുരം കൊല്ലം അവിടെയൊക്കെ പരിപ്പാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ തൃശ്ശൂർ അങ്ങോട്ടൊക്കെ ഈ ഗുരുവായൂരൊക്കെ ഏതെങ്കിലും കല്യാണത്തിനൊക്കെ പോണ സമയത്തെ അവിടെ ആദ്യം പരിപ്പല്ല വിളമ്പണത്. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എൻ്റെ ഒരു ഓർമ്മയിൽ നമുക്കാണ് ആദ്യം ചോറ് വിളമ്പിയിട്ട് ആദ്യം പരിപ്പും പപ്പടവും ഒക്കെ വിളമ്പണത്. നമ്മൾ രണ്ടാമത് ചോറിടുമ്പോഴാണ് സാമ്പാർ, പിന്നെ മൂന്നാമത് ഇടുമ്പോഴാണ് പുളിശ്ശേരിയൊക്കെ വിളമ്പണത്. അപ്പൊ നമുക്ക് പരിപ്പില്ലാണ്ട് ഒരു സദ്യയില്ല. അപ്പൊ പരിപ്പ് കറി പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ വെക്കാന്ന് നോക്കാം. ഞാൻ ഒന്ന് രണ്ട് വട്ടം കാണിച്ചിട്ടുണ്ട് ഈ പരിപ്പ് കറി വെക്കണത്. പിന്നെ നമ്മൾ സാധാരണ ഇത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴൊക്കെ പരിപ്പ് കറി വെക്കും. അപ്പൊ ഇങ്ങനെയാണ്, നമ്മളല്ലാണ്ട് പരിപ്പ് വറുത്ത് അതിനെ തല്ലിയെടുത്ത് അങ്ങനെയൊന്നും അല്ല പരിപ്പ് കറി വെക്കണത്. അതുപോലെ തന്നെ പയറ് പരിപ്പ് വാങ്ങിച്ചിട്ടും അല്ല പരിപ്പ് കറി വെക്കണത്. ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുക്കും. അപ്പൊ അതെങ്ങനെയാണെന്ന് ഇനി കാണിച്ചു തരാം പരിപ്പ് കറി. അത് ഭയങ്കര ഈസിയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, വറുത്ത് പൊടിച്ചെടുക്കണ അത്രയും സമയമൊന്നും ആവൂല. അല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്, അടിപൊളി ടേസ്റ്റുമാണ്.
അപ്പോൾ ഞങ്ങൾ പരിപ്പ് കറി വെക്കണത് പരിപ്പ് വറുത്ത് പൊടിച്ച് അങ്ങനെയല്ല, അങ്ങനെയാണ് സാധാരണ എല്ലാവരും വെക്കണത്. വറുക്കും, അതിനുശേഷം അതിനെ ഒന്ന് അരങ്ങിയെടുക്കുമെന്ന് പറയും, അങ്ങനെ എടുക്കും. പിന്നെയൊക്കെയാണ് അത് കറി വെക്കണത്. അല്ലെങ്കിൽ പയറ് പരിപ്പ് വാങ്ങാനായിട്ട് കിട്ടും. പയറ് പരിപ്പ് വെച്ച് പയറ് കറി വെ പരിപ്പ് കറി വെക്കണത് ഇവിടെ ആർക്കും വലിയ താല്പര്യമുള്ള കാര്യമില്ല. നമ്മളിങ്ങനെ തന്നെയാണ് പരിപ്പ് കറി വെക്കാറ്. ഇത് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മ പഠിപ്പിച്ചു തന്ന രീതിയാണിത്, ഇങ്ങനെ വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് പയറെടുത്ത് വെള്ളത്തിൽ, കുക്കറിൽ വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു സവോളയും കൂടെ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ സംഭവം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു അഞ്ചാറ് വിസിലിൽ വേവിച്ചെടുക്കണം.
ഇവിടെ കൂടുതലും ചപ്പാത്തിയും പരിപ്പ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ അത്ര വലിയ താല്പര്യമില്ല. സദ്യ ഉണ്ണുമ്പോൾ മാത്രമാണ് പരിപ്പിന് ചിലവ് കൂടുതൽ. ഇനി പരിപ്പ് കറിക്കുള്ള തേങ്ങയൊക്കെ തിരുവിയെടുക്കണം. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് പരിപ്പ് കറിക്കുള്ള തേങ്ങ തിരുവിയെടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ മുറി തേങ്ങ ഇരുന്നതാണ് അമ്മ അവിടെ തിരുവിക്കൊണ്ടിരിക്കുന്നത്. അത് തികയൂല.
വൈകിട്ടേ വരുള്ളൂ.
അങ്ങനെ ഞാൻ വേറൊരു തേങ്ങയും കൂടി എടുത്ത് അത് പൊട്ടിച്ചെടുക്കുകയാണ്.
പയറും കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതാ തേങ്ങയും അത്രയ്ക്ക് മതി. ഇനി പയറും തേങ്ങയും കൂടെ അരച്ചെടുക്കണം, അതാണ് ചെയ്യാൻ പോണത്. അപ്പൊ പയർ ഏകദേശമൊക്കെ വെന്ത് കിടക്കണുണ്ട്. അപ്പോഴേക്ക് ഇതാ ഈ തേങ്ങ ഇത്ര മതിയാവും കേട്ടാ, ഇത്രയേ വേണ്ടൂ. അപ്പൊ ഇതിനെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. പയറിന് ഇതിന്റെ ആ സംഭവമൊക്കെ ആ കാറ്റും വിസിലും ഒക്കെ പോയിട്ട് തുറക്കാനായിട്ട് കുറച്ച് സമയം എടുക്കാം. ആ സമയം കൊണ്ട് ഇതൊന്ന് അരയ്ക്കാം. അപ്പൊ ഞാനിപ്പോ പയർ വേവിച്ചതിന്റെ കൂട്ടത്തിൽ തന്നെ പൊന്നാരം കേശു കൂടെ കൂടെ വന്ന് നോക്കും. കേശുവിന്റെ വിചാരം ഇന്നേ onam വന്നെന്നാണ്, അങ്ങനെയാണ് കേശു വിചാരിക്കുന്നത്. അപ്പോഴേ ഞാനിപ്പോ തേങ്ങയുടെ കൂട്ടത്തിലെ ആ ഏ പയർ വെക്കണത് പരിപ്പ് കറി. ഓ ചിക്കന്റെ മണം തോ കേശുവിന് എന്ത് മണം കേട്ടാലോ ചിക്കന്റെ മണമാണ്. അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞോട്ട് കേശു. അപ്പൊ ഞാൻ ഇനി തേങ്ങയുടെ കൂട്ടത്തിൽ അരയ്ക്കാൻ പോണത് ജീരകവും മഞ്ഞപ്പൊടിയും മാത്രമാണ്. വെളുത്തുള്ളി ഞാൻ ആ വെളുത്തുള്ളി ഞാൻ ഓൾറെഡി ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി വെളുത്തുള്ളി അരയ്ക്കണ്ട, ജീരകവും മഞ്ഞപ്പൊടിയും മാത്രം അരച്ചാൽ മതി. അപ്പം അതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പൊ ഇത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് കുക്കർ ഓപ്പൺ ചെയ്യാറാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇനി ഇത് അരക്കണത് കാണണമെന്നുണ്ടെങ്കിൽ ഇത് ലൈറ്റിന്റെ എൻ്റെ റിംഗ് ലൈറ്റിന്റെ വയർ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അതിലാണ് മിക്സിയുടെ വയർ കൊടുക്കാനുള്ളത്. അപ്പൊ ഇനി ഇതിന് മാറ്റിയിട്ട് മാത്രമേ ഉം അപ്പൊ അത് മാറ്റിയാലേ ഇനി മിക്സി അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഇനി അരച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ എന്തിനൊക്കെ ഇടണമെന്ന് കാണിക്കാം. കുറച്ച് ജീരകം, ജീരകമൊന്നും തരാൻ പറ്റൂല. കേശു ഇപ്പൊ വളർന്നതിന് ശേഷം എല്ലാം തലതിരിച്ച് പറയുള്ളൂ. ഇതിന് മുന്നേ പിന്നെ നേരെ പറയൂ. ജീരകം തിന്ന പച്ചക്ക് എങ്ങനെ ജീരകം തിന്നണത് കേശുക്കുട്ടാ? എന്നാ കയ്യിലെന്നാ നീ തിന്നെ, എല്ലാരും മണ്ടനെന്ന് പറയും. കുറച്ച് ജീരകം എടുത്ത് ഇനി കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ പച്ചമുളക് ഇട്ടില്ല കേട്ടോ. അപ്പൊ പച്ചമുളക് ഇതിൽ അരയ്ക്കാം. പച്ചമുളക് ഇടാൻ മറന്നുപോയി.
അപ്പം എരിവ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ട് പച്ചമുളക് എന്തായാലും എടുത്തിട്ടുണ്ട്. ആ രണ്ട് പച്ചമുളകും കൂടെ അരച്ചെടുക്കുക. അപ്പൊ ഇതിനെ ഒന്ന് ഇനി നല്ലതുപോലെ അരച്ചെടുക്കട്ടെ. അപ്പൊ ദാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ പയറ് നല്ലതുപോലെ വെന്ത് കിട്ടി കേട്ടോ. ആദ്യം ഞാൻ ഒരു നാലഞ്ച് വിസിൽ പോയിട്ട് ഇത് തുറന്നു നോക്കിയപ്പോൾ അത്രയ്ക്ക് വെന്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാനൊരു മൂന്നാല് വിസിൽ പോവിച്ചാണ് എടുത്തത്. ഇപ്പൊ നല്ല സൂപ്പറായിട്ട് പയറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി പയർ അരയ്ക്കുന്ന സമയത്തെ പയർ നല്ല അരഞ്ഞു പോയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പൊ പയർ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയാണ് പരിപ്പ് കറി വെക്കുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ പയർ കുക്കറിൽ വേവിച്ചെടുക്കും. ഈ പയർ കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം. മറ്റേത് അല്ലാതെ അല്ല അല്ലാതെ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് അറിയാമല്ലോ. കേശവോട് എന്തിനാ പറയണ കേട്ടോ, അതാണ് ഇടയ്ക്കിടയ്ക്ക് നോക്കണത്. നമ്മൾ സാധാരണ അല്ലാതെ ഉണ്ടാക്കുമ്പോൾ പയർ വറുത്ത് അതിനെ ഇടിച്ച് അങ്ങനെയൊക്കെയല്ലേ എടുക്കുന്നത്. അതിനേക്കാളും നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പം നമ്മളിപ്പോൾ ഇനി ഇതിൽ കാണിക്കുന്നത് എല്ലാം ഈസി ആയിട്ട് എങ്ങനെ കറികൾ വെക്കാമെന്നാണ് കേട്ടോ. അധികം ജോലിയൊന്നും ഇല്ലാണ്ട് എന്നാൽ ആ നമ്മൾ അല്ലാതെ വെക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വെക്കുന്നതാണ് കാണിക്കാൻ പോണത്. ഇനി പയർ ഞാൻ കുറച്ച് തണുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണുള്ളൂ, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. എനിക്ക് മുമ്പ് കടലയ്ക്ക് ഇതുപോലെ പണി കിട്ടിയതായിരുന്നു. ഓ ഇനി അകത്ത് കയറിക്കണം, ഭയങ്കര വെള്ളത്തിൽ കളി. അപ്പൊ ഇതൊന്ന് ശകലം ഒന്ന് തണുത്തിട്ട് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ല ഒരുപാട് അരഞ്ഞു പോയാൽ കൊള്ളൂല, പരിപ്പ് കറി എല്ലാം കൂടി ഫുൾ അരഞ്ഞിരിക്കുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. രണ്ടും കൂടെ നടക്കൂല ഈ പറയുന്നത്, കുറവായിരിക്കും. ഞാനിപ്പോൾ മാറ്റിയത് കൊണ്ട് ഒന്ന് ഒന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ പയർ ഇതാ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. അത് ഇതുപോലെ വെണ്ണ പോലെ അരഞ്ഞാൽ കൊള്ളൂല. അപ്പോൾ ആദ്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ അരപ്പൊക്കെ നല്ലതുപോലെ അരച്ചതിന് ശേഷം അതിന് ശേഷം ആ അരപ്പിലോട്ട് ഈ പയർ ഇട്ട് ഒന്ന് ബാക്കിലോട്ട് ഒന്ന് റിവേഴ്സ് അടിച്ചെടുത്താലും മതി. ഇനി അതൊന്ന് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന്, പിന്നെ അറിയാമല്ലോ പരിപ്പ് കറിക്ക് കുറച്ച് കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പോൾ തീരെ വെള്ളം പോലെ ആയാലും കൊള്ളൂല. അപ്പോൾ അതനുസരിച്ച് വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം അതിനെ ഇളക്കി ഇളക്കി, പിന്നെ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. ഉപ്പും കൂടെ ഇട്ടിട്ട് ഇട്ടിട്ട് അതിനൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ നാല് സൈഡും ചെറുതായിട്ട് തിള വരണ സമയത്ത് നമ്മളത് ഇറക്കി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ തിളച്ച് പോയാൽ പരിപ്പ് കറി കൊള്ളൂല.
പിന്നെ തിളച്ചു പോയില്ല, അതിന് മുന്നേ എടുക്കുകയും വേണം. പക്ഷെ അത് നല്ല ഒന്ന് ചൂട് കയറിയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പച്ച ചെവയും പോവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം പരിപ്പ് കറിയൊക്കെ വയ്ക്കാനായിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അതിൽ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കണം. ഒരല്പം നെയ്യ് മതിയായിരിക്കും. നമ്മൾ ഈ സദ്യക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, പരിപ്പ് കറി ഒഴിച്ചിട്ട് അതിലവർ കുറച്ച് ശകലം നെയ്യും കൂടെ കൊണ്ടൊഴിക്കും. അപ്പോൾ ഞാനിപ്പം ഡയറക്റ്റായിട്ട് പരിപ്പ് കറിയിൽ തന്നെ നെയ്യ് ഒരല്പം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല നല്ല മണവും നല്ല രുചിയും കിട്ടും. അതിനുശേഷം കടുകും കൂടെ താളിച്ചൊഴിച്ചാൽ നമ്മുടെ പരിപ്പ് കറി സെറ്റായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളത്തെ വിശേഷങ്ങൾ, നാളത്തെ പായസവും റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.